Bigg boss malayalam Season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ സായിയും സിജോയും നന്ദനയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ ജിന്റോയെക്കുറിച്ചാണ്. ജിന്റോയ്ക്ക് ഇപ്പം ഈയിടെയായിട്ട് കുറച്ച് അഹങ്കാരം കൂടി വരുന്നുണ്ടെന്നാണ് ക്യാപ്റ്റനായിട്ടുള്ള നന്ദന പറയുന്നത്. അതേ ഒരു നിലപാടിൽ തന്നെയാണ് സായിയും സിജോയും ഉറച്ചു നിൽക്കുന്നത്. അതായത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ എങ്ങനെ തളർത്താമെന്നാണ് ഇവരൊക്കെ ആലോചിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും തളരുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ള കാര്യം ഇവർക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. കാരണം ജിന്റോയ്ക്കെതിരെ ആ ഒരു ഹൗസിൽ ഇത്രയും നാൾ പലതരത്തിലുള്ള പ്രശ്നവും ഹരാസ്മെൻറ്റും എല്ലാം നടന്നിട്ട് ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്രയും മനോധൈര്യം ആ ഒരു കണ്ടസ്റ്റൻറ്റിന് ഉണ്ടെന്നാണ് നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ഒരു ഹൗസിലുള്ള ആളുകൾക്ക് ഇത് ഇതുവരെ തിരിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് മുന്നേ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ജിന്റോയ്ക്ക് ആ ഒരു ഭക്ഷണം മാറ്റി വെച്ചിരുന്നു. പക്ഷേ വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് നന്ദന പറയുന്നുണ്ട് ആ ഒരു ഭക്ഷണം എടുത്ത് കഴിക്കാനായിട്ട്. അതിനെതിരെ പ്രതികരിച്ചതിനാണ് ഈ ഒരു ക്യാപ്റ്റനായിട്ടുള്ള നന്ദനയുടെ അഹങ്കാരം എന്ന് തന്നെ പറയാം. ഒരാൾക്ക് അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് ആ ഒരു വ്യക്തി ചോദ്യം ചെയ്യുന്നത്.